കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി മാർക്ക് കാർണി ഇന്ന് അധികാരമേൽക്കും. പ്രാദേശിക സമയം രാവിലെ 11 മണിക്കും ഇന്ത്യൻ സമയം രാത്രി 8 മണിക്കുമാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസൻ ചെയ്യുന്നുണ്ട്. രാജേഷ്, 10 വർഷത്തെ ജസ്റ്റിൻ ട്രൂഡോയുടെ ഭരണം അവസാനിച്ച് ഇനി പുതിയ പ്രധാനമന്ത്രിയാണ് അധികാരമേൽക്കുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങുകളൊക്കെ പൂർത്തിയായോ? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, കാനഡയുടെ 24ാമത് പ്രധാനമന്ത്രിയായി മാർക്ക് കാർണി ഇന്ന് രാവിലെ ഈ പ്രാദേശിക സമയം 11 മണിക്ക് സത്യപ്രതിജ്ഞ ചെയ്യും. ഇത് ഇന്ത്യൻ സമയം രാത്രി 8:30-നാണ് സത്യപ്രതിജ്ഞ ചടങ്ങ്. പ്രധാനമായും 10 വർഷം നീണ്ട ജസ്റ്റിൻ ട്രൂഡോ യുഗം അവസാനിച്ച് പാർട്ടിക്കുള്ളിൽ നടന്ന ആ തെരഞ്ഞെടുപ്പിലാണ് ഒരു രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്ത മാർക്ക് കാർണിയെ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുത്തത്. അതോടെ 10 വർഷം നീണ്ട ജസ്റ്റിൻ ട്രൂഡോ യുഗം അവസാനിച്ചിരിക്കുന്നു. ഇനി മാർക്ക് കാർണി ഒക്ടോബർ 20 വരെ ഈ പ്രധാനമന്ത്രി എന്ന സ്ഥാനം നിലനിർത്തും. അതിനുശേഷമായിരിക്കും കാനഡയുടെ ദേശീയ തെരഞ്ഞെടുപ്പ് നടക്കുക. അതിൽ ഇദ്ദേഹം മത്സരിച്ച് വിജയിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കോമൺസിലേക്ക് വിജയിച്ച് ലിബറൽ പാർട്ടി വിജയിച്ച് കയറേണ്ടതുണ്ട്. നിലവിൽ ഇപ്പോൾ കാനഡയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള മാർക്ക് കാർണി പാർട്ടിക്കുള്ളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥിയായ ധനമന്ത്രിയായ ക്രിസ്റ്റിയ ഫിൻലൻഡിനെ 86% വോട്ട് നേടിയാണ് മാർക്ക് കാർണി ഈ അധികാരത്തിലേക്ക് എത്തുന്നത്. ഇത് കാനഡയെ സംബന്ധിച്ചോളം ഒരു രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്ത അല്ലെങ്കിൽ കാര്യമായ രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്ത ഒരു പ്രധാനമന്ത്രി ഈ സ്ഥാനത്തേക്ക് എത്തുന്നത് ഇതാദ്യമായാണ്. അതുപോലെ തന്നെ ഈ പുതിയ പ്രധാനമന്ത്രിയായിട്ടുള്ള മാർക്ക് കാർണി നിലവിൽ ഈ ബാങ്ക് ഓഫ് കാനഡയുടെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും ഈ ഗവർണറായി, മുൻ ഗവർണർ കൂടിയായിരുന്നു. ഈ ചടങ്ങെല്ലാം അല്ലെങ്കിൽ ഈ പ്രവർത്തന പരിചയമെല്ലാം പുതിയ പ്രധാനമന്ത്രിയായിരിക്കുന്ന സാഹചര്യത്തിൽ അത് ഇനി വരുന്ന അധികാരത്തിൽ അല്ലെങ്കിൽ ഇനിയുള്ള ഭരണത്തിൽ അതൊരു വലിയ നേട്ടമായിരിക്കുമെന്ന് ഈ ലിബറൽ പാർട്ടി മുൻകൂട്ടി കണ്ടിരുന്നു. അതുതന്നെയാണ് ഈ പാർട്ടിക്കുള്ളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 86% നേടി ഈ അധികാരത്തിലെത്താൻ അല്ലെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനത്തിലേക്ക് എത്താൻ മാർക്ക് കാർണിക്ക് അവസരമൊരുക്കിയത്. ഇന്ന് രാവിലെ 11 മണിക്ക്, ക്ഷമിക്കണം, പ്രാദേശിക സമയം 11 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ കാനഡയുടെ ഗവർണർ ജനറൽ ആയിട്ടുള്ള മേരി സൈമൺ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. അതുപോലെ തന്നെ ഈ പുതിയ മന്ത്രിസഭയിലെ അല്ലെങ്കിൽ പുതിയ മന്ത്രിസഭയിലെ മറ്റ് ക്യാബിനറ്റ് മന്ത്രിമാരും ഇന്ന് തന്നെ സത്യപ്രതിജ്ഞ ചെയ്യും. ഏകദേശം പുതിയ മന്ത്രിസഭയിൽ പ്രധാനമന്ത്രി മാർക്ക് കാർണി അടക്കം 37 മന്ത്രിമാരാണുള്ളത്. അതുപോലെ തന്നെ ഇന്ന് ക്യാബിനറ്റ് മന്ത്രിമാർ ഈ സത്യപ്രതിജ്ഞ ചെയ്യും. നിലവിൽ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ജസ്റ്റിൻ ട്രൂഡോ ഇന്ന് രാവിലെ ഗവർണറായിട്ടുള്ള മേരി സൈമന് അദ്ദേഹത്തിന്റെ രാജി സമർപ്പിക്കും. അതിനുശേഷമായിരിക്കും ഈ പുതിയ പ്രധാനമന്ത്രിയായിട്ടുള്ള മാർക്ക് കാർണിയുടെ സത്യപ്രതിജ്ഞ ചടങ്ങ്. എന്തായാലും അമേരിക്കയും കാനഡയും തമ്മിലുള്ള ഈ വ്യാപാര തർക്കം എല്ലാം ഈ തർക്കത്തിനിടയിലാണ് ഇതുപോലെ ഒരു പുതിയ പ്രധാനമന്ത്രിയെ അധികാരത്തിലേൽക്കുന്നതും. അതുപോലെ തന്നെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അല്ലെങ്കിൽ തൊട്ടു മുന്നേ നടന്ന തെരഞ്ഞെടുപ്പ്, പാർട്ടിക്കുള്ളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ഈ ജസ്റ്റിൻ ട്രൂഡോയുടെ വഴി തന്നെ സഞ്ചരിക്കാനാണ് ഈ പുതിയ പ്രധാനമന്ത്രിയായിട്ടുള്ള മാർക്ക് കാർണിയെ അവസരമൊരുങ്ങുന്നത്. അതിന്റെ ആദ്യ സൂചനയായി ഈ നിരന്തരം ഈ ട്രംപിനെതിരെ നിരന്തരം വിവാദം ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ട്രംപിനെ എതിർക്കുന്ന ഒരു പ്രധാന നേതാവും കൂടിയാണ് ഈ മാർക്ക് കാർണി. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് പിന്നാലെ നടന്ന പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത്. ഈ ട്രംപ് പറഞ്ഞ പോലെ ഈ അമേരിക്കയുടെ 59-ാമത്തെ സംസ്ഥാന സ്റ്റേറ്റ് ആക്കാനുള്ള, ഈ കാനഡയെ 59-ാമത്തെ സ്റ്റേറ്റ് ആക്കാനുള്ള ട്രംപിന്റെ ആഗ്രഹം ഞങ്ങൾ ഇല്ലാതാക്കും. കാനഡ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള രാജ്യമായി തന്നെ നിലനിൽക്കും. ഇതെല്ലാം ഒരു സൂചനയാകാം. കഴിഞ്ഞ 10 വർഷം കാനഡ ഭരിച്ച ജസ്റ്റിൻ ട്രൂഡോയുടെ അതേ വഴി തന്നെയാണ് നിലവിലെ പ്രധാനമന്ത്രിയായിട്ടുള്ള മാർക്ക് കാർണിയും സഞ്ചരിക്കുന്ന എന്നൊരു സൂചന കൂടി ആ തെരഞ്ഞെടുപ്പ് തൊട്ടു പിന്നാലെ നടന്ന പൊതുസമ്മേളനത്തിൽ മാർക്ക് കാർണി അറിയിക്കുകയുണ്ടായി. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചോളം ഇന്ത്യയും കാനഡയും നിലനിന്നിരുന്ന ആ സൗഹൃദ ബന്ധത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം ഇനി പുതിയ പ്രധാനമന്ത്രിയെ സ്ഥാനമേൽക്കുന്നതോടുകൂടി ഏത് രീതിയിലേക്ക് മുന്നോട്ട് പോകും, ഇന്ത്യയുള്ള സൗഹൃദ ബന്ധം പഴയതുപോലെ തന്നെ പുനഃസ്ഥാപിക്കാൻ സാധിക്കൂ എന്നതെല്ലാം ഒരു ചോദ്യചിഹ്നമാണ്. എന്തായാലും കാനഡയെ സംബന്ധിച്ചോളം 24-ാമത് പുതിയ പ്രധാനമന്ത്രിയെ ഈ മാർക്ക് കാർണിയെ തെരഞ്ഞെടുത്തിരുന്നു. ഇത് പ്രധാനമായും കാര്യമായ രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്ത ഒരു വ്യക്തിയെ ഈ സ്ഥാനത്തേക്ക് എത്തുന്നത് ഇത് ആദ്യമായാണ്. അത് ബാങ്ക് ഓഫ് കാനഡയുടെയും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും മുൻ ഗവർണർ കൂടിയായിട്ടുള്ള മാർക്ക് കാർണിയുടെ അധികാര അല്ലെങ്കിൽ പ്രവർത്തന പരിചയം പുതിയ മന്ത്രിസഭയിൽ അല്ലെങ്കിൽ പുതിയ ഭരണത്തിന് അതൊരു വലിയ മുതൽക്കൂട്ടാകുമെന്ന് ലിബറൽ പാർട്ടി കണക്ക് കൂട്ടിയിട്ടുണ്ട്. എന്തായാലും ഇതോടെ 10 വർഷം നീണ്ട ജസ്റ്റിൻ ട്രൂഡോ യുഗം അവസാനിപ്പിച്ച് പ്രധാനമന്ത്രി അല്ലെങ്കിൽ കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി മാർക്ക് കാർണി ഇന്ന് രാവിലെ പ്രാദേശിക സമയം 11 മണിക്ക് സത്യപ്രതിജ്ഞ ചെയ്യും. അത് ഇന്ത്യൻ സമയം 8:30 എന്തായാലും സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. കാനഡയുടെ ഗവർണറായിട്ടുള്ള ജനറൽ മേരി സൈമൻ ഈ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. അതുപോലെ തന്നെ ഇന്ന് തന്നെ ക്യാബിനറ്റ് മന്ത്രിമാരും ഈ സത്യപ്രതിജ്ഞ ചെയ്യും. എന്തായാലും പുതിയ മന്ത്രിസഭയിൽ മാർക്ക് കാർണി അടക്കം, പ്രധാനമന്ത്രി മാർക്ക് കാർണി അടക്കം 37 മന്ത്രിമാരാണുള്ളത്. ഇത് ഇനി വരുന്ന അല്ലെങ്കിൽ ഒക്ടോബർ 20 വരെയായിരിക്കും നിലവിലെ മാർക്ക് കാർണിയുടെ കാലാവധി.
ശരി, കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി മാർക്ക് കാർണി ഇന്ന് അധികാരമേൽക്കും. പ്രാദേശിക സമയം രാവിലെ 11 മണിക്കും ഇന്ത്യൻ സമയം രാത്രി 8:30-നുമാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. കാനഡയുടെ ഗവർണർ ജനറൽ മേരി സൈമൺ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു രാജേഷ് ശ്രീനിവാസൻ.